നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ പുതിയ കോവിഡ് നിയന്ത്രണങ്ങൾ ശനിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. വാക്സിൻ എടുക്കാത്തവർക്ക് ഇളവുകളില്ല. രാജ്യത്ത് ഒമിക്രോൺ ശക്തി പ്രാപിച്ചതോടെയാണ് പ്രധാനമന്ത്രി Sheikh Khalid bin Khalifa bin Abdul Aziz അൽത്താനിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭായോഗം പുതിയ കോവിഡ് നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചത്. സർക്കാർ, സ്വകാര്യ മേഖലയിൽ ജീവനക്കാർക്ക് ഓഫീസിലെത്തിയുള്ള ജോലിയിൽ മാറ്റമില്ല. കോവിഡ് വാക്സിൻ 2 ഡോസ് പൂർത്തിയായവർക്ക് മാത്രമാണ് എല്ലായിടങ്ങളിലും ഇളവുകളുള്ളത്. നിലവിലെ മറ്റ് നിയന്ത്രണങ്ങൾക്കൊപ്പമാണ് പുതിയ നിയന്ത്രണങ്ങൾ ശനിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്നത്. ഇന്ത്യക്കാർക്ക് മാത്രമല്ല, അമേരിക്കൻ പൗരന്മാർക്കും ദുബായ് ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്നു. എക്സ്പോ ആരംഭിച്ചതോടെ ദുബായിലേക്കുള്ള സഞ്ചാരികൾ വർദ്ധിച്ചുവെന്നും അതിൽ കൂടുതലും ഇന്ത്യക്കാരാണെന്നും റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് അമേരിക്കൻ പൗരന്മാർക്ക് ഇഷ്ടപ്പെട്ട മൂന്നാമത്തെ അവധിക്കാല ഇടമായി ദുബായ് മാറിയത്. ഗൂഗിൾ സെർച്ച് ഡേറ്റയിലുള്ള വിലയിരുത്തലിലാണ് പാർക്ക് സ്ലിപ്പ് ഫ്ലൈ കമ്പനി ഇത് കണ്ടെത്തിയത്. 6 മാസത്തിനുള്ളിൽ 4 ലക്ഷത്തോളം അമേരിക്കക്കാരാണ് ദുബായിലെ ഹോട്ടലുകളിലും വിമാനങ്ങളിലും സന്ദർശിക്കേണ്ട സ്ഥലങ്ങളുമെല്ലാം സംബന്ധിച്ച് അന്വേഷണം നടത്തിയത്. വിമാനങ്ങൾക്കായി 1,63,700 പേരും ഹോട്ടലുകൾക്കായി 2,52,000 പേരും ഗൂഗിളിൽ പരതിയിട്ടുണ്ട്. അവധിക്കാല കേന്ദ്രങ്ങൾക്കായി 30,400 പേരും അന്വേഷണം നടത്തി. എക്സ്പോ തുടങ്ങിയതിനു ശേഷം 90 ലക്ഷം പേർ 3 മാസം കൊണ്ട് എത്തിയതായും അതിൽ 30% പേർ ഇന്ത്യക്കാരാണെന്നും കഴിഞ്ഞ ദിവസം അധികൃതർ വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ഓഫീസ് പ്രവേശനത്തിന് അബുദാബിയിൽ ഈ മാസം 10 മുതൽ ബൂസ്റ്റർ ഡോസും നിർബന്ധമാക്കുന്നു. എക്സ്പോ തുടങ്ങിയതിനു ശേഷം 90 ലക്ഷം പേർ 3 മാസം കൊണ്ട് എത്തിയതായും അതിൽ 30% പേർ ഇന്ത്യക്കാരാണെന്നും കഴിഞ്ഞ ദിവസം അധികൃതർ വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ഓഫീസ് പ്രവേശനത്തിന് അബുദാബിയിൽ ഈ മാസം 10 മുതൽ ബൂസ്റ്റർ ഡോസ് നിർബന്ധമാക്കുന്നു. കോവിഡ് വാക്സിൻ രണ്ടാമത്തെ ഡോസ് എടുത്ത് 6 മാസത്തിനു ശേഷമാണ് ബൂസ്റ്റർ ഡോസ് എടുക്കേണ്ടത്. യോഗ്യരായ എല്ലാ ജീവനക്കാരും ബൂസ്റ്റർ ഡോസ് എടുത്ത് പ്രതിരോധം ശക്തിപ്പെടുത്തണമെന്ന് അബുദാബി ദുരന്ത നിവാരണ സമിതി ആവശ്യപ്പെട്ടു. വാക്സിൻ ഇളവുള്ളവരെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായുള്ള നിയന്ത്രണങ്ങളോട് സഹകരിക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അബുദാബിയിൽ സർക്കാർ ജീവനക്കാർ 7 ദിവസം ഇടവേളകളിൽ PCR എടുക്കണമെന്നാണ് നിയമം. സന്ദർശകരും ഉപഭോക്താക്കളും താൽക്കാലിക ജോലിക്കാരും 48 മണിക്കൂറിനകമുള്ള PCR test negative ഫലം ഹാജരാക്കണം. ഗ്രീൻ സിഗ്നൽ ഇല്ലാത്തവരെ സർക്കാർ ഓഫീസുകളിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. കോവിഡ് രോഗവ്യാപനം ഉയരുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കി സൗദി അറേബ്യ. രാജ്യത്ത് ബൂസ്റ്റർ ഡോസ് സ്വീകരിച്ചില്ല എങ്കിൽ ഇനി മുതൽ പിടിവീഴും. ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാത്തവർക്ക് പ്രവേശനം നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെയാണ് ഇനി മുതൽ നടപടിയുണ്ടാവുക. ഇത്തരക്കാർക്ക് പ്രവേശനം നൽകിയാൽ 10,000 റിയാൽ പിഴ ചുമത്തും. സൗദി ടൂറിസം മന്ത്രാലയമാണ് നിർദ്ദേശം പുറത്തുവിട്ടത്. ഫെബ്രുവരി 1 മുതൽ പുതിയ നിർദ്ദേശം പാലിക്കണം. ട്രാവൽ ഏജൻസികൾ, ഹോട്ടലുകൾ, ടൂർ ഓപ്പറേറ്റർമാർ എന്നിവരടക്കം ടൂറിസം സ്ഥാപനങ്ങളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ബൂസ്റ്റർ ഡോസ് എടുക്കേണ്ടി വരും. ഈ നിർദ്ദേശം നിർബന്ധമായി സ്വീകരിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടാം ഡോസ് സ്വീകരിച്ച് 8 മാസം പിന്നിട്ടവരുടെ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് തവൽക്കന ആപ്പിൽ വീണ്ടും ഇമ്മ്യൂൺ ആവാൻ ഫെബ്രുവരി 1 മുതൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കൽ നിർബന്ധമാണെന്നാണ് വകുപ്പിന്റെ നിർദ്ദേശം. വാഹനം ഓടിക്കുന്നതിനിടെ ക്ഷീണമോ തളർച്ചയോ തോന്നിയാലും ഉറക്കം വന്നാലും വാഹനം സുരക്ഷിതമായി പാർക്ക് ചെയ്ത് വിശ്രമിക്കണമെന്ന് അബുദാബി പോലീസ്. ഉറക്കച്ചടവോടെയും ക്ഷീണത്തോടെയും വണ്ടിയോടിച്ചാൽ ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്താണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം അലൈൻ അബുദാബി റോഡിൽ ട്രക്കും കാറും കൂട്ടിയിടിച്ച് ഏഷ്യക്കാരന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇയാളെ എയർ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റവെയാണ് പോലീസ് ഇക്കാര്യം അറിയിച്ചത്. ഖത്തറിന്റെ കോവിഡ് പരിശോധനാ നയങ്ങളിൽ മാറ്റം. പുതിയ നയങ്ങൾ പ്രാബല്യത്തിലായി. ഇന്നലെ പ്രാബല്യത്തിൽ വന്ന പുതിയ പരിശോധനാ നയങ്ങളനുസരിച്ച് കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിക്കാൻ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമേ PCR പരിശോധന നടത്തുകയുള്ളൂ. 50-ന് താഴെ പ്രായമുള്ളവർക്ക് റാപ്പിഡ് ആന്റിജൻ പരിശോധനയാണ് നടത്തുക. കോവിഡ് പോസിറ്റീവുകാരുമായി സമ്പർക്കം പുലർത്തിയ 50 വയസ്സിൽ താഴെയുള്ളവർ, വിദേശയാത്ര കഴിഞ്ഞ് ഖത്തറിൽ മടങ്ങിയെത്തിയവരിൽ കോവിഡ് പരിശോധന വേണ്ടവർ എന്നിങ്ങനെ നിശ്ചിത വിഭാഗങ്ങൾക്ക് കോവിഡ് റാപ്പിഡ് ആന്റിജൻ പരിശോധനയാണ് നടത്തുക. മൂക്കിൽ നിന്നുള്ള സ്രവമെടുത്ത് നടത്തുന്ന ആന്റിജൻ പരിശോധനയുടെ ഫലം പരമാവധി 2 മണിക്കൂറിനുള്ളിൽ ലഭിക്കുമെന്ന് മാത്രമല്ല, കോവിഡ് കൃത്യമായി നിർണ്ണയിക്കുവാനും ഇതിലൂടെ കഴിയും. News desk, Pravasi Malayali.